മല്ലിയേച്ചി, ഞാൻ ആദ്യമായുള്ള സംശയം,
ആ ആ
പണ്ട് പൃഥ്വിരാജിനെ പൃഥ്വിയും ഇന്ദ്രനും നമ്മളെല്ലാം പണ്ടേ പരിചയമുണ്ട്.
അതെ
പക്ഷെ പൃഥ്വിരാജിനെ ഒരാൾ പരിചയപ്പെടുമ്പോൾ ഇത് പൃഥ്വിരാജ് മല്ലികാ സുകുമാരൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് പരിചയം.
മകനാണ്. അതെ,
ഇപ്പോൾ പലയിടത്തും മല്ലികാ സുകുമാരൻ പൃഥ്വിരാജിൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുന്നു.
അമ്മയാണ്.
രണ്ടിലേതാണ് കേൾക്കുമ്പോൾ സന്തോഷം?
രണ്ടാമത്തേതാണ് പൃഥ്വിരാജിൻ്റെ അമ്മ. ഇപ്പം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ദൗത്യം ഇല്ല, അത് പൃഥ്വിരാജിൻ്റെ ഇന്ദ്രജിത്തിന്റെ അമ്മ എന്ന് പറയുന്നതാണ്.
ആണ്. അത് ഇന്ദ്രൻ പണങ്ങും കേട്ടോ.
കാരണം വലിയ എൻ്റെ ഒരു വലിയൊരു ദൗത്യം ഒരു പൂർത്തീകരിക്കപ്പെടുന്ന ഒരു നിമിഷമല്ലേ അത്.
അങ്ങനെ അതെ, സുഖവേട്ടൻ്റെ.
അത് തീർച്ചയായിട്ടും പിന്നെ വലിയ സന്തോഷമല്ലേ അത്. അത് mallika sukumaran എന്ന് പറയുന്നതിനേക്കാളും എൻ്റെ മേൽവിലാസിന് ആ mallika sukumaran എന്നുള്ള വാലാണ് ഏറ്റവും വലുത്. അപ്പം അതിനൊരു പുതിയ ഫെദർ വരികയല്ലേ ഇപ്പോൾ.
നിഷ പ്ലീസ്, മല്ലിക aswamedham കാണാറുണ്ട്?
എല്ലാം കാണാറുണ്ട്. ഇതൊക്കെ വെറുതെയാണ്. പ്രദീപ് ഒരു അഞ്ച് ചോദ്യം കഴിയുമ്പോൾ പറയുമെന്ന് എനിക്കറിയാം. കാരണം ഈ പ്രദീപിൻ്റെ ജനറൽ നോളജ് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ അങ്ങനെയൊന്നും വായിക്കാനും ഇനി അഥവാ വായിച്ചാൽ അത് വേണ്ട സമയത്ത് വേണ്ടുന്നത് പോലെ ഓർമ്മിക്കാനും ഒന്നുമുള്ള ശക്തിയോ സാമർഥ്യമോ ഒന്നുമില്ല. പിന്നെ ഇതൊരു രസമാണ് ഇതിലൊക്കെ പങ്കെടുക്കുന്നത്.
ഈ ഒരാളിനെ ആദ്യം വന്ന് നല്ല നാല് പുകഴ്ത്തൽ പറഞ്ഞിരുന്നതാണ് അയാളെ തോൽപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്നുള്ളത് മല്ലികച്ചിക്ക് നന്നായി അറിയാം.
വലിയ അല്ലല്ല, പ്രദീപിൻ്റെ ഈ കഴിവ് ഒരുപക്ഷേ ഈ ടി വിയുടെ ചാനലിൽ വരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഈ പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്നതിന് എത്രയോ മുമ്പ് എനിക്കറിയാം അല്ലേ.
അതെ,
അപ്പോൾ അത് കാരണം അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് വളരെ വിലപ്പെട്ട ഒരു ഒരു ഗിഫ്റ്റാണ് ഈശ്വരൻ തന്നിരിക്കുന്നത്, ഇത് പാഴാക്കി കളയരുതെന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്കതറിയാം തീർച്ചയായിട്ടും. പിന്നെ ഇങ്ങനെ ഒരു വലിയൊരു ഷോയിൽ പങ്കെടുക്കാനൊരു അവസരം കിട്ടിയതിൽ എനിക്കാണ് സന്തോഷം.
Thank you മല്ലികച്ചി. കുടുംബ സദസ്സുകളുടെ പ്രിയപ്പെട്ട ഈ വല്യമ്മച്ചിയെ വല്യമ്മച്ചിയെ സ്വാഗതം ചെയ്യാം. Sir, is it approved?
Approved.
Approved.
അയ്യോ,
സ്വാഗതം ചെയ്യുന്നു ശ്രീമതി മല്ലിക സുകുമാരനെ വിജയാശംസകളോടെ ആദരവോടെ അശ്വമേധത്തിലേക്ക്.
thank you.
Is it ചോദ്യമില്ലാതെ ഉത്തരം പറയാൻ പോവുകയാണ്.
ആ
Is it Shri Kainikkara Kumarapillai?
അയ്യോ, അല്ല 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 അല്ല, എനിക്ക് അച്ഛനും വല്യച്ഛന്മാരും ഒന്നും അല്ല, അതിപ്പോഴേ പറഞ്ഞേക്കാം.
അല്ല അല്ല.
അത്
അപ്പോൾ Kainikkara Padmanabhapillai, Kainikkara Kumarapillai, doctor N V Pillai അല്ല.
ഇല്ല, Kainikkara സഹോദരന്മാരൊന്നും അല്ല.
അപ്പോൾ മല്ലികച്ചിയുടെ ബന്ധുക്കളിലോട്ടൊന്നും ചോദിക്കണ്ട.
അപ്പം ഇതൊന്നാമത്തെ ചോദ്യമാണോ?
ഒന്നാമത്തെ ചോദ്യമായിരുന്നു.
അയ്യോ പോയി, ഒരെണ്ണം വെറുതെ കളഞ്ഞില്ലേ.
രണ്ട്, മലയാളി,
അല്ല
ഇന്ത്യൻ,
അല്ല
Asian,
അല്ല.
യൂറോപ്യൻ.
നോ.
ജീവിച്ച് ലോകത്തിലുണ്ട്, എവിടെയെങ്കിലും ഉണ്ടാവില്ലല്ലേ? നോക്കാം. ആറ് അമേരിക്കൻ ഭൂഖണ്ഡങ്ങൾ,
അതെ.
രണ്ടും ചേർത്ത്, ബോത്ത് നോർത്ത് ആൻഡ് ലാറ്റിൻ ചേർത്ത് American, Latin America,
ആ, America, Latin America.
Argentina, Brazil, Cuba, Chile, Colombia ഒക്കെ വരുന്ന
ആ, അല്ല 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 അല്ല.
യു എസ് എ.
ആ,
മല്ലിക ചേച്ചിയുമായുള്ള ഒരു ചിരപരിചയം അനുസരിച്ച് പെട്ടെന്ന് അടുത്ത ഒരു സൂചന മനസ്സിൽ തോന്നുന്നു. ഒമ്പതാമത്തെ ചോദ്യം, is it Kenneth Starr?
No. അല്ല.
അല്ലേ?
അല്ല.
പത്ത് ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. പത്ത് ചോദ്യങ്ങൾ. യജ്ഞം, രാഷ്ട്രീയം,
നോ. അല്ല.
രാഷ്ട്രീയമല്ല.
അല്ല.
കലാസാഹിത്യം,
ആ,
കല
അല്ല.
അല്ല, സാഹിത്യമാണ്.
തീർച്ചയായിട്ടും.
ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം മരിച്ചു.
അല്ല.
പതിനഞ്ച് നോവലിസ്റ്റ്,
നോ.
നാടകം.
അല്ല.
പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയം, കവിത.
അതെ.
പതിനെട്ട് പേരിൻ്റെ ഏതെങ്കിലും ഭാഗം എമ്മിലോ എയിലോ ആരംഭിക്കുന്നതാണോ?
ഏതെങ്കിലും ഭാഗം ആരംഭിക്കുന്നത് എമ്മിലോ എയിലോ?
ആ,
അല്ല.
അല്ല, അമേരിക്കൻ കവി. പത്തൊൻപത് കറുത്ത വർഗ്ഗക്കാരൻ
നോ.
അല്ല. ഇരുപത് അയാളുടെ ഭാര്യയും പ്രശസ്തയാണ്. ആണ്,
ഇതിനിപ്പോൾ ഞാൻ എങ്ങനെയാ മറുപടി?
ഉണ്ടായിരുന്നെങ്കിൽ പ്രശസ്തിയാകുമായിരുന്നു.
എന്തത്?
ഉണ്ടായിരുന്നെങ്കിൽ പ്രശസ്തിയാകുമായിരുന്നു.
അതെ,
ഉണ്ടായിരുന്നെങ്കിൽ പ്രശസ്തിയാവുമായിരുന്നു.
അതെ.
ഭാര്യയുണ്ടായിരുന്നെങ്കിൽ പ്രശസ്തയാവുമായിരുന്നു. ഇരുപത്തിയൊന്ന്. മുപ്പത് വയസ്സിന് താഴെയുള്ള പ്രായത്തിൽ തന്നെ അന്തരിച്ച വ്യക്തിയാണോ അദ്ദേഹം?
മുപ്പത് വയസ്സിന് താഴെയുള്ള, അതായത് മരിച്ചോന്ന്?
പ്രായ ആ
ഇല്ലില്ല, മുപ്പത് വയസ്സ് കഴിഞ്ഞാണ് മരിക്കുന്നത്.
ഭാര്യയുണ്ടായിരുന്നെങ്കിൽ പ്രശസ്ത. ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു.
അല്ലേ?
അമേരിക്കക്കാരനായ
ഏ കാരനായാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പുരുഷനാണെന്ന് പറഞ്ഞില്ലേ?
ഇല്ലില്ല, ചോദിച്ചില്ല.
ചോദിച്ചില്ല.
പുരുഷനാണെന്ന് പ്രദീപ് ചോദിച്ചില്ല, സ്ത്രീയാണ്.
സ്ത്രീയാണോ? അയ്യോ അയ്യ, ഇവര് എമിലി ഡിക്കിൻസ്.
എമിലി ഡിക്കിൻസൺ. എൻ്റെ ചില ചില കവിതാശകലങ്ങളിങ്ങനെ ഞങ്ങളൊക്കെ ചില പ്രസംഗത്തിന് വേണ്ടി മലയാളത്തിലൊക്കെ പരിഭാഷപ്പെടുത്തി പറയാറൊക്കെ ഉണ്ട്.
ഷേ,
അപ്പോൾ വളരെ പ്രദീപിന് വളരെ അറിയാവുന്ന ഒരാളാണ്. പക്ഷേ ഈ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ചോദിക്കാൻ വിട്ടുപോയതുകൊണ്ടായിരിക്കാം കണ്ടുപിടിക്കാനൊക്കെ. ഇല്ലെങ്കിൽ അഞ്ചാമത്തെ ചോദ്യത്തിൽ പ്രദീപ് പറയും.
എന്നെ ആദ്യം പുകഴ്ത്തി മല്ലിക ചേച്ചി വിജയിച്ചിരിക്കുന്നു.
അയ്യോ, അതിൽ അതാ ഒരു പതിവ് ചോദ്യം വരാനായിട്ട് വിട്ടുപോയത് കൊണ്ടുള്ളൊരിതാണ്.
ആദ്യം പുകഴ്ത്തിയപ്പോൾ തന്നെ പകുതി പകുതി ഞാൻ
അല്ലെങ്കിൽ ഇതിനു മുമ്പേയൊക്കെ പ്രദീപിന് വളരെ അടുത്തറിയാവുന്ന, ഒരു പക്ഷേ എന്നേക്കാൾ വളരെ ആധികാരികമായിട്ട് എമിലി ഡിക്കിൻസനെ പറ്റി ധാരാളം ധാരാളം പറയാൻ പ്രദീപിന് കഴിയും.
ഷേ, അമേരിക്കൻ സാഹിത്യം. പക്ഷെ അമേരിക്കൻ സാഹിത്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്ത്രീ എന്ന് ചോദിച്ചില്ല.
ആ സ്ത്രീയോ പുരുഷനോ ചോദിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ചോദ്യം, ഒരു കുസൃതി ചോദ്യം വരികയും ചെയ്തു. അയാളുടെ എന്താണ് ഭാര്യ.
ഭാര്യ പ്രശസ്തയാണോ?
അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായി, എന്ത് പറയണം, ഭർത്താവിൻ്റെ കാര്യം പറയാനും ഒക്കില്ല, ഭാര്യയാണ് പ്രശസ്ത, അത് കാരണം ഇങ്ങനെ എന്താ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന്
ആൻഡ് നിഷ പ്ലീസ്.
ഓക്കെ thank you.
മല്ലിക ചേച്ചി, വിജയങ്ങളുടെ ഒരുപാട് സുവർണ സമ്മാനം.
അല്ല, അതിന് മുമ്പ് ഇരിക്കട്ടെ, കാരണം ഇങ്ങനെ പ്രദീപ് അങ്ങോട്ട് സമ്മാനങ്ങൾ കൊടുത്ത് കൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പം ഇനിയിപ്പം ഞാൻ ജയിച്ചാലും തോറ്റാലും എമിലി ഡിക്കിൻസൻ്റെ ഒരു കളക്ഷൻ ഓഫ് നല്ല പോയംസ് ഉണ്ട്, എൻ്റെ സെലക്റ്റഡ് പോയംസ്, ഇത് പ്രദീപിനിരിക്കട്ടെ.
Thank you very much, thank you very much. ഇത് എല്ലാവരും ആത്മാർത്ഥമായൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. കാരണം വരാനിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ മത്സരാർത്ഥികൾക്ക് ഇതുപോലുള്ള സമ്മാനങ്ങൾ എനിക്ക് ഇനിയും കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങാൻ ഞാൻ സദാ സന്നദ്ധനാണ്.
ഇതിപ്പോൾ ഈയിടയ്ക്ക് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ് സെലക്റ്റഡ് പോയംസ് ഓരോരുത്തരുടെ.
മത്സരാർത്ഥികൾ ആരെങ്കിലും സമ്മാനം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഓർമ്മിക്കുക, ഒരു സമ്മാനമായി മാത്രമേ കൊണ്ടുവരാവൂ. കാരണം ഈ സമ്മാനങ്ങൾ വാങ്ങാൻ ഞാൻ മാത്രമാണ് സന്നദ്ധൻ. പാനലിന് സമ്മാനങ്ങൾ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല.
അല്ല, ഇത് പോയംസ് ആണ്, അത് ആർക്കും വായിക്കാം.
And
Thank you.
ഈ സുവർണ സമ്മാനം ഒരുപാട് വിജയങ്ങളുടെ സുവർണ വഴിത്താരയിൽ മല്ലിക ചേച്ചിക്ക് ഇരിക്കട്ടെ.
തീർച്ചയായിട്ടും, അതെ അതെ.
ഒപ്പം മലയാള ഒപ്പം മലയാള thank you മലയാള സിനിമയ്ക്ക് രണ്ട് സുവർണ മുദ്രകൾ പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും രൂപത്തിൽ സമ്മാനിച്ച ഈ അമ്മയ്ക്ക്
കേട്ടോ, സരസ്വതി ദേവി കനിഞ്ഞനുഗ്രഹിച്ച ഒരു നാവിൻ്റെ ഉടമയെന്ന് വായിക്കുന്ന വലിയ സന്തോഷമാണത്. അയ്യോ ഈശ്വര, ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നു.
എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് സുകുവേട്ടൻ്റെ ശ്രീ പി സുകുമാരൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ നമ്രശിരസ്കനായി നിന്നുകൊണ്ട് അശ്വമേധത്തിൽ പങ്കെടുത്തതിന് നന്ദി.
അത്ര. Thank you, thank you very much.
Thank you Mallika ചേച്ചി. Straight.